കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ ഗുണ്ടാ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടി. അത്യാഹിത വിഭാഗം, ഒ പി കൗണ്ടർ എന്നിവിടങ്ങളിൽ സംഘർഷം നടക്കുകയായിരുന്നു. സംഭവത്തിൽ എട്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു ഇരു വിഭാഗങ്ങൾ ഏറ്റുമുട്ടിയത്. ചെമ്മനാട്, കീഴൂർ എന്നിവിടങ്ങളിലെ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലായിരുന്നു സംഘർഷം. നാട്ടിലുണ്ടായ സംഘർഷത്തിൽ പരുക്കേറ്റാണ് ഇരു സംഘങ്ങളും ആശുപത്രിയിൽ എത്തിയത്. പിന്നീട് അത്യാഹിത വിഭാഗം, ഒ പി കൗണ്ടർ എന്നിവിടങ്ങളിൽ വെച്ച് ഏറ്റുമുട്ടുകയായിരുന്നു. സംഘർഷത്തിൽ സുരക്ഷാ ജീവനക്കാരനും പരുക്കേറ്റു. മൂന്ന് മണിക്കൂറോളം ആശുപത്രി പ്രവർത്തനം തടസ്സപ്പെട്ടു. ആശുപത്രിയിൽ അക്രമ സംഭവങ്ങൾ ആവർത്തിക്കുന്നതിൽ ജീവനക്കാർ ആശങ്കയിലാണ്.
നമ്മളെ സെക്യൂരിറ്റിക്ക് കൈക്കും മുഖത്തൊക്കെ പരിക്കുണ്ട്. അപ്പോൾ അവിടുന്ന് അവരെ പിടിച്ച് പുറത്താക്കി. പുറത്താക്കി നമ്മളെ ഡോറല്ലോ പൊതുമുതലും കൂടി നശിപ്പിച്ച രീതിയിൽ ഡോറെല്ലാം പിന്നെ പൊളിഞ്ഞ രീതിയിലാണുള്ളത്. അവർ സെക്യൂരിറ്റി അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടുന്ന് കാഷ്വാലിറ്റിയുടെ ഉള്ളിൽ വന്ന് ഇവിടുന്ന് അടിയായി. പിന്നെ പോലീസ് ടീമെല്ലാം വന്നതിന് ശേഷമാണ് അവരവിടെ ഇരുന്നത്.
അക്രമവുമായി ബന്ധപ്പെട്ട് എട്ടുപേരെ കാസർഗോഡ് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തു. Shabeer Ali P T, Jagadeesh Kumar P, Ahammed Shanavas, C K Ajesh, M Kunhahammed, S Abdul Shafeer, Muhammad Afnan, Sayyid Afreed എന്നിവരാണ് പിടിയിലായത്. Twenty four Kasaragod.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.